നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്തിക്കാട്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കോട്ടയം പട്ടണത്തിൽ പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നതാണ് എവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുമെന്ന്. കോട്ടയം പട്ടണത്തിൽ പാർക്ക് ചെയ്യാൻ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. രാത്രിയിലും പകലും മഴയും വെയിലും കൊള്ളാതെ തന്നെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കോട്ടയം പട്ടണത്തിലുണ്ട്. അത് എവിടെയൊക്കെയാണെന്നാണ് എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ ഇന്ന് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
കോട്ടയം പട്ടണത്തിൽ പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് എവിടെയാണ് നമ്മുടെ വാഹനം പാർക്ക് ചെയ്യുക എന്നതാണ്. പാർക്ക് ചെയ്യാൻ ധാരാളം സ്ഥലം കോട്ടയം പട്ടണത്തിലുണ്ട്. ഇപ്പോൾ കാണുന്നത് ഗാന്ധി പ്രതിമയുടെ മുൻവശമാണ്. ഗാന്ധി പ്രതിമയുടെ മുൻപിൽ കുറച്ച് സ്ഥലം നമുക്ക് വണ്ടി പാർക്ക് ചെയ്യുവാനായിട്ടുണ്ട്. സെൻട്രൽ ജംഗ്ഷനിൽ തന്നെ എം സി റോഡിൽ നിന്നും ഗാന്ധി പ്രതിമയുടെ സൈഡിൽ കൂടെ തിരുനക്കര മൈതാനത്ത് നമുക്ക് ഈ വഴി കയറാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് കോട്ടയം തിരുനക്കര മൈതാനമാണ്. തിരുനക്കര മൈതാനത്ത് ധാരാളം കാറുകൾ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നഗരസഭയാണ് ഇവിടെ കാറ് പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. തുച്ഛമായ റേറ്റിലാണ് ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. എത്ര രൂപ ആകും ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് എന്നുള്ളത് നഗരസഭയിലെ ജീവനക്കാർ നമ്മളോടിപ്പോൾ പറയുന്നതാണ്. എട്ട് മണി തൊട്ട് എട്ട് മണി വരെയാണ് ഇവിടെ കാറ് പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
ഇവിടെ എത്ര രൂപയ്ക്ക്?
ഇരുപത്തഞ്ച് രൂപ.
ഇരുപത്തഞ്ച് രൂപ
ഒരു ഒരു മണിക്കൂറിനകത്തേക്ക്.
ഒരു മണിക്കൂർ. എല്ലാ വണ്ടിക്കും
എല്ലാ വണ്ടിക്കും. ഓട്ടോറിക്ഷ ഒക്കെ നമ്മൾ വേറെ വണ്ടിയൊന്നുമില്ല, കാറ് മാത്രമേ കയറ്റുള്ളൂ.
കാറ് മാത്രമേ കയറ്റുള്ളൂ. ഒരു മണിക്കൂർ ഇടുന്നതിന് ഇരുപത്തഞ്ച് രൂപ.
ഇരുപത്തഞ്ച് രൂപ.
അതിൽ കൂടുതൽ ഇടണമെങ്കിലോ
ഓരോ മണിക്കൂർ അഞ്ച് രൂപ വെച്ച്.
ഓരോ മണിക്കൂറിനും അഞ്ച് അഞ്ച് രൂപ കൊടുക്കും. നമ്മുടെ റെസിപ്റ്റ് ഇതിനകത്ത് ടൈം എഴുതിയാണ് ടൈം എഴുതിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ടൈം എഴുതുന്നുണ്ട്.
ടൈം എഴുതുന്നുണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ പാർക്ക് ആ ഒരു മണിക്കൂർ പാർക്ക് ചെയ്യുന്നതിന് ഇരുപത്തഞ്ച് രൂപ അല്ലേ?
ടൈമും പൈസ എല്ലാം എഴുതിയാ കൊടുത്തു ഇരുപത്തഞ്ച് രൂപ.
ഇരുപത്തഞ്ച് രൂപ. പിന്നെ ഇതിനകത്ത് എത്ര വണ്ടി ഇടാൻ പറ്റും?
പത്ത് ഇരുന്നൂറ് വണ്ടി ഇടായിരിക്കും.
പത്തിരുന്നൂറ്. ആ പത്തിരുന്നൂറ് വണ്ടി ഇടാനുള്ള സൗകര്യമുണ്ട്. Okay okay. ഇത് എത്ര മണി വരെ ഉണ്ട്?
എട്ട് മണി വരെ.
എട്ട് മണി വരെ.
എട്ട് മണി വരെ. രാവിലെ എപ്പോൾ തുടങ്ങും?
രാവിലെ എട്ട് തൊട്ട് വൈകിട്ട് എട്ട് വരെ.
അതാ ബോർഡുണ്ട്, ബോർഡിൽ
രാവിലെ എട്ട് തൊട്ട് എത്തി പോകണ്ടേ? ഓക്കെ.
പിന്നെ അത് ഇതുപോലെ മണിക്കൂറിന്
ഇത് ഇരുപത് രൂപയും പിന്നെ ടാക്സ് ഉണ്ട്, അതെല്ലാം കൂടി ഇരുപത്തഞ്ച്.
ആ ഇരുപത് രൂപയാണ് വരുന്നത്. ടാക്സ് കൂടെ കൂട്ടിയാണ് ഇരുപത്തഞ്ച് രൂപ വരുന്നത്.
ഇരുപത്തഞ്ച് രൂപ.
ടാക്സ് അല്ലേ? ടാക്സ്.
ഈ കാണുന്നതാണ് Thirunakkara bus stand. Thirunakkara bus സ്റ്റാൻഡിലെ ഇപ്പോഴെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് അനുവദിച്ചിട്ടുണ്ട്. നഗരസഭയാണ് ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് ഇരുപത്തഞ്ച് രൂപയാണ് ഇവിടെ ചാർജ് ചെയ്തിട്ടുള്ളത്. കോട്ടയത്തിൻ്റെ ഹൃദയഭാഗമാണ് തിരുനക്കര ബസ് സ്റ്റാൻഡ്. ഇവിടെ പാർക്കിങ്ങിന് സൗകര്യങ്ങൾ ധാരാളമായിട്ടുണ്ട്.
കോട്ടയം പട്ടണത്തിലെ വളരെ തിരക്കേറിയ പ്രദേശമാണ് ബേക്കർ ജംഗ്ഷൻ. മൂന്ന് വഴികൾ വന്ന് ഇവിടെ ചേരുന്നുണ്ട്. ധാരാളം വാഹനങ്ങൾ ഇവിടെ എത്താറുമുണ്ട്. ബേക്കർ ജംഗ്ഷനും സമീപ പ്രദേശങ്ങളിൽ എത്തുന്നവർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത് സി എസ് ഐ മധ്യകേരള മഹായിടവകയുടെ കീഴിലുള്ള ബേക്കർ മൈതാനത്താണ്. ധാരാളം വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യാം. എം സി റോഡിനോട് ചേർന്നാണ് ഇവിടെ ഈ പാർക്കിംഗ് ഏരിയ ഉള്ളത്.
എത്ര?
ഇവിടെ രണ്ട് രണ്ട് മണിക്കൂർ ഇരുപത്തഞ്ച്.
രണ്ട് മണിക്കൂറിന് ഇരുപത്തഞ്ച് അല്ലേ? അത് കഴിഞ്ഞാലോ?
അത് കഴിഞ്ഞ് അമ്പത് അമ്പത്.
അല്ല, എങ്ങനെയാണ് അതിൻ്റെ കണക്ക്?
അത് വൈകുന്നേരം വരെ ഇടാം.
അമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരം കൊണ്ട് ഇടാം അല്ലേ? എപ്പോഴാണ് തുടങ്ങുന്നത്?
ഇത് രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങും,
രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങിയിട്ട്
വൈകിട്ട് പതിനൊന്ന് വരെ.
വൈകിട്ട് വൈകുന്നേരം വരെ അല്ലേ?
പതിനൊന്നാകുമ്പോൾ ഗേറ്റ് പൂട്ടും.
വൈകിട്ട് ഗേറ്റ് പൂട്ടും. ഓക്കെ. അപ്പം വൈകിട്ട് അഞ്ച് മണി, വൈകിട്ട് പതിനൊന്ന് മണി ആണെങ്കിലും ഇത് മതി അല്ലേ?
ആ, വേണ്ട വേണ്ട.
ഈ ഈ അമ്പത് രൂപ കൊടുത്താൽ മതി.
ആ, അല്ല, അന്നേരം അറുപത് രൂപ.
അമ്പത് അറുപത് രൂപ. എത്ര മണിക്കൂർ കഴിഞ്ഞാൽ അറുപത് രൂപ ആവുന്നത്?
അത് വൈകുന്നേരം വരെ എന്ന് പറഞ്ഞാൽ അഞ്ച് മണി വരെ അമ്പത് രൂപ.
അഞ്ച് മണി അഞ്ച് മണി വരെ അമ്പത് രൂപ.
അത് കഴിഞ്ഞാൽ.
അത് കഴിഞ്ഞാൽ അറുപത് രൂപ. ഓക്കെ.
രാവിലെ അഞ്ച് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുള്ളത്. കോട്ടയം ശാസ്ത്രി റോഡിൻ്റെ സമീപത്തുള്ള മുനിസിപ്പൽ പാർക്കിൻ്റെ എതിർവശത്ത് ചെല്ലിയൊഴുക്കൻ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഇൻഡോർ സ്റ്റേഡിയമാണിത്. ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറ് പാർക്കിംഗ് ഏരിയ ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഏകദേശം നൂറ്റി തൊണ്ണൂറ് വണ്ടികൾക്ക് ഇവിടെ പാർക്ക് ചെയ്യാവുന്നതാണ്. മഴയോ വെയിലോ ഏൽക്കാതെ വാഹനങ്ങൾ സുരക്ഷിതമായി ഇവിടെ പാർക്ക് ചെയ്യാവുന്നതാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഈ ഇൻഡോർ സ്റ്റേഡിയത്തിലെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുമ്പോൾ എത്ര തുകയാണ് ഇതിൻ്റെ ചാർജായിട്ട് സ്വീകരിക്കുന്നതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
മൂന്ന് മണിക്കൂർ
ഇരുപത് രൂപ പാർക്കിങ്.
ഇവിടെ മൂന്ന് മണിക്കൂർ ഇരു ഇരു ഇരുപത് രൂപ.
മൂന്ന് മണിക്കൂറിന് ഇരുപത് രൂപ. ഇത് പണി എടുത്തോളൂ ഓട്ടോ.
ഇതാരുടെയാണ്? ഡിസ്ട്രിക്ട് Sports council ഇൻ്റെ കീഴിലുള്ള ഡിസ്ട്രിക്ട് Sports council ഇൻ്റെ കീഴിലുള്ളതാണ്.
ആ അതെ,
മഴ നനയാതെ വണ്ടി ഇടാൻ പറ്റും അല്ലേ?
മഴ നനയാതെ ഇവിടെ വണ്ടിയിടാം. എന്താ
എത്ര എത്ര വണ്ടി ഇടാൻ പറ്റും?
നൂറ്റി തൊണ്ണൂറ് വണ്ടി ഇടാം.
നൂറ്റി തൊണ്ണൂറ് വണ്ടി ഇടാം.
ആ എന്താ സാറ്?
മൂന്ന് മൂന്ന് മണിക്കൂറിന് ഇരുപത് രൂപയുള്ളൂ അല്ലേ? മൂന്ന് മണിക്കൂർ ഇരുപത് രൂപയുള്ളൂ.
അത്രേ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
അതുകൂടാതെ എത്ര മണി എത്ര മണി വരെ അതുണ്ട്? എപ്പോൾ തുടങ്ങും?
നമ്മൾ അഞ്ച് മണിക്ക് പോകും. ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ ഓപ്പണാണ്.
ഇരുപത്തിനാല് മണിക്കൂർ ഓപ്പൺ. ഓക്കെ.
ഓക്കെ ഓക്കെ
മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ എത്ര രൂപ ആവും?
നാല് മണിക്കൂറാണെങ്കിൽ നമ്മൾ വാങ്ങുന്നില്ല.
ആ
അതിപ്പോൾ നമ്മൾ ഒരു കടയ്ക്ക് പോയിട്ട് വരുമ്പോൾ അഞ്ച് മിനിറ്റ് ലേറ്റായി വരും.
ആ അല്ല, ഇപ്പോൾ ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഇടുവാണെങ്കിലോ?
അത് നമ്മൾ ഇരുപത് രൂപ തന്നെ എടുക്കത്തുള്ളൂ. എൺപത് രൂപ
ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ ഇടുന്നതിന് എൺപത് രൂപ അല്ലേ?
ഒരു നൈറ്റും ഒരു പകലും
ഒരു നൈറ്റ് ഒരു പകൽ ഇവിടെ വണ്ടി ഇടുന്നതിന് എൺപത് രൂപ അല്ലേ?
എൺപത് രൂപ എൺപത് രൂപ.
ആ ഓക്കെ ഓക്കെ, ശരിയാണ്.
ശരി ശരി.
നാഗമ്പടം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിലുള്ള സ്ഥലമാണിത്. ഇവിടെ ധാരാളം സ്ഥലമുണ്ട്. നഗരസഭയുടെ അധീനതയിലുള്ള സ്ഥലമാണ്. ഇവിടെ ധാരാളം വണ്ടികളെ പാർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ പാർക്ക് ചെയ്യുന്നതിന് അതിൻ്റെ ചാർജ് ഒന്നും വാങ്ങുന്നതായി കാണുന്നില്ല. ധാരാളം വണ്ടികളെ ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. കോട്ടയം കളക്ട്രേറ്റിന് തൊട്ടടുത്തുള്ള നന്ദലത്ത് ജിമാർട്ടിന് എതിർവശത്തുള്ള സ്ഥലമാണിത്. ഇവിടെ പാർക്കിംഗ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബസ് ഉൾപ്പെടെ ഇവിടെ പാർക്ക് ചെയ്യാവുന്നതാണ്. ബസ് ഒരു മാസം പാർക്ക് ചെയ്യുന്നതിന് ആയിരം രൂപയും മണിക്കൂറിന് നൂറ് രൂപയുമാണ് ചാർജ് ചെയ്യുന്നത്. ബസ് കഴുകുവാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ വെള്ളം എടുത്ത് കഴുകുന്നതിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് മാസത്തിൽ അവർ ഈടാക്കുന്നത്. കാറ് പാർക്ക് ചെയ്യുന്നതിന് രണ്ട് മണിക്കൂറിൽ മുപ്പത് രൂപയും രണ്ട് മണിക്കൂറിൽ മുകളിലാണെങ്കിൽ അറുപത് രൂപയും ഇരുപത്തിനാല് മണിക്കൂർ ആണെങ്കിൽ നൂറ് രൂപയുമാണ് ചാർജ് ചെയ്യുന്നത്. കോട്ടയം കളക്ട്രേറ്റിനും ബസേലിയസ് കോളേജിനും ഇടയ്ക്കുള്ള സ്ഥലമാണ് ഇത്. അസംഷൻ ജംഗ്ഷൻ കഴിഞ്ഞാൽ പമ്പിന് എതിർവശത്തുള്ള സ്ഥലത്താണ് ഈ പാർക്കിംഗ് ഏരിയ ഉള്ളത്. കെ കെ റോഡിലാണ്. വിശാലമായ സ്ഥലമാണ് ഇവിടെ പാർക്കിംഗ് ഏരിയ ഉള്ളത്. വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യങ്ങളുണ്ട്.
എത്ര രൂപയ്ക്ക്?
ഇവിടെ മുപ്പത് രൂപയേ ഉള്ളൂ. എല്ലാ വണ്ടിക്കും മുപ്പതേ ഉള്ളൂ.
എത്ര എത്ര നേരത്തേക്കാ?
അത് ഇരുപത്തിനാല് മണിക്കൂർ
ഇരുപത്തിനാല് മണിക്കൂർ മുപ്പത് രൂപയുള്ളൂ.
ഉള്ളു.
ഓ ശരി, ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ട്.
പിന്നെ ഉണ്ട്.
എപ്പം വന്ന് ഇവിടെ തുറന്നെടുക്കുകയൊക്കെ ചെയ്യാമോ?
ആ, ഇവിടെ ആളുണ്ട്. വൈകിട്ട് ആണുങ്ങളാ.
ആണുങ്ങൾ.
ഇരുപത്തിനാല് മണിക്കൂറും വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വെറും മുപ്പത് രൂപയാണ് ഇവിടെ വാഹനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ പാർക്ക് ചെയ്യുന്നതിന്. അനുപമ തിയേറ്ററിന് മുമ്പിലുള്ള റോഡാണ്. K S R T C bus സ്റ്റാൻഡിലേക്ക് പോകുന്ന റോഡാണിത്. ഇവിടെ ചന്തയ്ക്കകത്ത് പാർക്കിംഗ് ഏരിയ ഉണ്ട്. സഭയുടെ സ്ഥലത്താണ് ഇവിടെ പാർക്കിംഗ് ഏരിയ ഉള്ളത്. ധാരാളം വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. K S R T C bus സ്റ്റാൻഡിലേക്ക് പോകുന്നവർക്കും മറ്റ് ഈ പ്രദേശങ്ങളിലേക്ക് വരുന്നവർക്കുമെല്ലാം പാർക്ക് ചെയ്യുന്നതിനുള്ള വിശാലമായ പാർക്കിംഗ് ഏരിയയാണ് ഇവിടെ നഗരസഭയുടെ കീഴിലുള്ളത്.
എവിടെ പാർക്കിന് ചാർജ്?
ഇരുപത്.
എത്ര നേരത്തേക്കാ?
രണ്ട് മണിക്കൂർ വരെ.
രണ്ട് മണി. മുനിസിപ്പാലിറ്റിയുടെ അല്ലേ, നഗരസഭയുടെ അല്ലേ?
മാക്സിമം ഇരുപത്.
രണ്ട് മണിക്കൂറിന് ഇരുപത് രൂപ. അത് കൂടിയാലോ?
അതിൽ കൂടിയാൽ പിന്നെ രണ്ട് മണിക്കൂറിന് വീണ്ടും ഇരുപത്.
ഇരുപത് രൂപ. ആ, ഇരുപത്തിനാല് മണിക്കൂറുണ്ടോ?
ഇരുപത്തിനാല് മണിക്കൂറുമില്ല, ഞാൻ അഞ്ച് മണി വരെ ഉള്ളൂ ഡ്യൂട്ടിയുള്ളൂ.
ഇവിടെ അഞ്ച് മണി വരെയേ ഉള്ളൂ അല്ലേ?
പിന്നെ വണ്ടി എടുത്തുകൊണ്ട് പോവാം.
ആ,
പിന്നെ അത് കഴിഞ്ഞ് വന്ന് കയറ്റിയിടും.
ഓക്കെ.
ഏതിൻ്റെ.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.